ഹായ് സുഹൃത്തുക്കളെ, ഞങ്ങളിന്നൊരു സിനിമയ്ക്ക് പോവുകയാണ്. അപ്പോൾ റിലീസ് സിനിമയാണ്, ഇന്നാണ് റിലീസായത്. നമ്മുടെ ആറ്റിങ്ങൽ തപസ്യയിലാണ് നമ്മൾ കാണാൻ പോകുന്നത്. ടർബോയാണ് ഫിലിം. അപ്പോൾ നമ്മൾ തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. ചക്കിക്കുട്ടിക്ക് പോപ്കോണൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ പോപ്കോണൊക്കെ വാങ്ങിച്ച് കൊടുക്കുന്നതിനൊക്കെയുള്ള പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചക്കിക്കുട്ടി വളരെ ഹാപ്പിയാണ്. അതുപോലെ ചക്കിക്കുട്ടിയുടെ മൂന്നാമത്തെയോ നാലാമത്തെയോ സിനിമയാണ് തിയേറ്ററിൽ വന്ന് ചക്കിക്കുട്ടി കാണുന്നത്. അപ്പോൾ മമ്മൂക്കാന്റെ വളരെ നല്ല ഒരു സിനിമയായിരിക്കും എന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് അറിയാലോ, നമുക്ക് എന്തായിരുന്നാലും തിയേറ്ററിൽ നിന്ന് ഷൂട്ട് ചെയ്തൊന്നും നമുക്ക് കാണിക്കാൻ കഴിയത്തില്ല. പക്ഷേ ഫിലിമിനെ കുറിച്ചുള്ള അത്യാവശ്യം ഇതൊക്കെ സിനിമ കണ്ടതിന് ശേഷം ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ ഞങ്ങളങ്ങനെ തിയേറ്ററിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ അകത്ത് കയറിയപ്പോൾ തന്നെ ടർബോയുടെ ഒരു സീൻ കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇന്റർവെല്ലായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സിനിമ കഴിഞ്ഞു, നമ്മൾ ഇറങ്ങുകയാണ്. ചക്കിക്കുട്ടിയുടെ മുഖത്ത് ശകലം ദേഷ്യമുണ്ട്, കാര്യം ചക്കിക്കുട്ടിക്ക് വിശക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളടുത്ത് ഒരു ഫുഡ് കഴിക്കാനായിട്ട് ഒരു ഹോട്ടലിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ല ഒരു സിനിമയാണ്. എല്ലാവരും പോയി കാണുക. ഫാമിലിയായിട്ട് ENTERTAINMENT ചെയ്യാൻ കിട്ടുന്ന ഒരവസരവും മിസ് ചെയ്യരുത്. എല്ലാവരും പോയി കണ്ട് ഹാപ്പി ആകുക. Okay, thank you, bye.